അപ്പോൾ എന്താണ് ഒരു ഫാമിലി സിനിമ? അതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഫാമിലിയായി ഇരുന്ന് കാണാൻ പറ്റിയ സിനിമ. മറ്റേത് ഒരു ഫാമിലിയുടെ കഥ പറയുന്ന സിനിമ. അപ്പോൾ ഈ രണ്ടാമത്തെ കാറ്റഗറിയിൽ 2010-ന് ശേഷം ഇറങ്ങിയവയിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സിനിമയെ പറ്റിയാണ് ഈ വീഡിയോ. ഈ സിനിമ എത്രത്തോളം രസകരമാണോ അത്രത്തോളം ഗൂസ് ബംസ് കിട്ടും യഥാർത്ഥത്തിൽ കുറച്ച് ആളുകൾ ജീവിച്ച് തീർത്ത ഒരു കഥയാണിതെന്ന് അറിയുമ്പോൾ. എനിക്ക് പ്രിയപ്പെട്ട ഒരുപാട് ഇൻഡിവിജ്വൽ സീനുകളുള്ള ഒരു സിനിമ കൂടിയാണിത്. പെട്ടെന്ന് ഓർത്തെടുക്കുമ്പോൾ അതിൽ മനസ്സിലേക്ക് വരുന്ന രണ്ടെണ്ണം എന്ന് പറയുന്നത്, മറ്റൊരു ഫ്ളാറ്റിൽ താമസിക്കുന്ന പയ്യനുമായി ചേട്ടനും അനിയനും തല്ലുകൂടിയതിനു ശേഷം അവരെ ചോദ്യം ചെയ്ത് അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് സംസാരിക്കാൻ സായ്കുമാറിന്റെ കഥാപാത്രത്തെ കൊണ്ടുവരുന്നതും, പക്ഷേ പുള്ളി നിങ്ങൾ ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് തല്ലണ്ടായിരുന്നു, വല്ല പ്ലാസ്റ്റിക് ബാറ്റ് മതിയായിരുന്നു എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും ചിരിക്കുന്നതും അമ്മ ദേഷ്യപ്പെടുന്നതുമായ ആ ഒരു രംഗം. പിന്നെ ക്ലൈമാക്സിൽ എന്താണ് നീ അച്ഛന്റെ മുഖത്ത് നോക്കാത്തത്, എന്താണ് നീ അച്ഛനോട് സംസാരിക്കാത്തതെന്ന് അമ്മ ജെറിയോട് ചോദിക്കുമ്പോൾ അച്ഛനാകെ താടിയൊക്കെ വെച്ച് മുടിയൊക്കെ നരച്ച് എന്നൊരു വേഗ് ഉത്തരം ജെറി നൽകുമ്പോൾ അതെന്താണ് ചെറുക്ക നീ താടിയും മുടിയും നരച്ചവരോട് സംസാരിക്കുന്നില്ലേ എന്ന് അമ്മ ചോദിക്കുന്ന ഒരു സീനുണ്ട്. ഒപ്പം അത് കഴിഞ്ഞ് അച്ഛന്റെ ആബ്സെൻസിൽ ജെറി ആ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അമ്മ റീഅഷ്യൂർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ബേസിക്കലി ആ ഒരു സീനിൽ താൻ ജീവിതത്തിൽ ഇത്രയും കാലം ആക്റ്റീവ് ആൻഡ് വൈബ്രന്റ് ആയി തന്റെ റോൾ മോഡലായി കണ്ട സ്വന്തം അച്ഛൻ അങ്ങനെ ഒന്നുമല്ലാതെ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കാണാനുള്ള വിഷമമായിരുന്നു ജെറിക്ക്. ഓൺ the other hand സ്വന്തം മകനെയും കുടുംബത്തെയും പല ദുർഘട സാഹചര്യങ്ങളിലേക്കും തള്ളിവിട്ട കുറ്റബോധം അച്ഛനും. ഇങ്ങനെ അങ്ങനെ ഒരുപാട് മികച്ച സീനുകളും സംഭാഷണങ്ങളും ഉള്ള ഒരു സിനിമയായിരുന്നു അത്. പിന്നെ കോളേജ് പഠിക്കുമ്പോഴുള്ള ചെറുപ്പത്തിന്റെ മാസു പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒരു ഘട്ടത്തിലെത്തിയാൽ എല്ലാ ആൺപിള്ളേരും ജെറിയായി മാറും എന്നുള്ളത് മറ്റൊരു സത്യം. പിന്നെ തീർച്ചയായും ഈ പടത്തിൽ എന്റെ ഫേവറേറ്റ് ക്യാരക്ടർ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നായകനേക്കാളും മറ്റാരേക്കാളും ഈ പടത്തിൽ സ്കോർ ചെയ്തിട്ടുള്ള അമ്മയായി അഭിനയിച്ച ലക്ഷ്മി രാമകൃഷ്ണന്റെ കഥാപാത്രം.